അല്ലേ?
ഉം.
അതേ,
എന്താന്ന്
കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
രാത്രിയിലോ?
രാത്രിയിലല്ല, രാത്രിയിൽ ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ മൊത്തത്തിലൊരു സമാധാനമില്ല.
അത് ഈ ഉറക്കം കിട്ടണ എന്താ ചെയ്യേണ്ട അറിയോ? നമ്മൾ ഈ ഡെയിലി ജോലിക്ക് പോവുക, അപ്പം ആ ജോലിൻ്റെ ക്ഷീണം കാരണം രാത്രി നല്ലോണം ഉറക്കവും കിട്ടും, നല്ല സമാധാനം കിട്ടും.
ഓ അതല്ലേ? ആഹാ, അതെനിക്കൊരു പുതിയ അറിവാണല്ലോ. എന്നാ ഞാൻ പണിക്ക് പോകാത്ത ആളാണ് പറയുന്നത് കേട്ടാല്.
നിങ്ങൾ പണിക്ക് പോലുണ്ടോ?
എന്താ ഞാൻ പണിക്ക് പോലില്ലേ?
പണിക്ക് പോലുണ്ട്, ദിവസവും പോണോ?
ദിവസം പോകണമെന്ന് പറഞ്ഞാൽ പണിയുണ്ടോ പണിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ എനിക്ക് നടക്കാൻ പറ്റുമോ? ആരെങ്കിലും വിളിക്കണ്ടേ? വിളിച്ചാലേ പണിക്ക് പോവാ.
പണി പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് വരില്ലാന്നോ? നിങ്ങൾ എവിടെയെങ്കിലും പണി അന്വേഷിച്ച് പോയാലും നല്ല പണി കിട്ടും നിങ്ങൾക്ക്. വെറുതെ
ഈ പണി എടുത്തിട്ടൊന്നേ ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
പണി എടുക്കാണ്ടും ഇനിയുള്ള കാലം ജീവിക്കാൻ പറ്റും തോന്നുന്നില്ല.
എന്തെങ്കിലും ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് പറയണത്. അതിന് ആരോട് പറയാനാണ്?
ഇതാ ബെല്ലടിക്കുന്നുണ്ടല്ലോ ആരോ ഫോണിൽ,
ആരാണ്?
അറിയില്ല.
ആ, ഇത് പണി തരാൻ തന്നെ. ഇതാ അള്ളിയനാണ്.
ഇതാ എടുക്ക്.
കണ്ടോണ്ട, അത് എടുത്തിട്ട് ഞാൻ ഇവിടെ ഇല്ലാന്ന് പറയും.
ഇല്ലാന്ന് പറയണോ?
ആ,
ഹലോ, ആ വാസുവേട്ട ഇവിടെ ഇല്ല. ഏ ആ പണിക്ക് പോയതാ ആണോ? ആ ശരി ശരി, ഞാൻ വന്നിട്ട് പറയേ. ആ
അതിനുണ്ട്.
പണി തരാനാ?
ആ, എന്നെ ഞാൻ പറഞ്ഞു പണി തരാന്ന്.
അയ്യോ അങ്ങനെയല്ല, കോയമ്പത്തൂർ ഒരു പണിയുണ്ടെന്ന്, അത് ഒരാഴ്ച അവിടെ നിന്നിട്ട് ചെയ്യാനുള്ള പണിയുണ്ടെന്ന്.
ഏ,
നിങ്ങളോട് അങ്ങോട്ട് ചെല്ലാനാ പറയുന്നത്.
ഞാൻ എന്നാ വിട്ടാലോ അവിടേക്ക്?
ആ പൊയ്ക്കോ.
അല്ല, ഏതായാലും വെറുതെ ഇവിടെ പണിയില്ലാണ്ട് വെറുതെ അങ്ങനെ തിരി കളിക്കില്ലേ.
ആ അപ്പം ഇപ്പം തന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക് വരാന്ന്.
ആ രണ്ട് മണി ട്രെയിനിനെ അങ്ങോട്ട് വിടാം.
ആ എന്നാ ഇപ്പം തന്നെ അങ്ങ് വിളിച്ച് പറഞ്ഞേക്ക്.
അല്ല, ഞാൻ പറയണ്ട, നീ പറയ്.
എന്ത്?
നീ പറയ്.
ആണോ?
അവിടെ ഇല്ല, പണിക്ക് പോയി പറഞ്ഞിട്ട് എന്ത് ബന്ധാ.
ആ ശരി. അല്ലെങ്കിൽ വേണ്ട, കോയമ്പത്തൂരല്ലേ നിങ്ങൾ പോയിട്ട് വീണ്ടും വെള്ളമടി തുടങ്ങിയാലോ?
എന്തേ? എന്താ ഞാൻ വെള്ളടിക്കാൻ അവിടേക്ക് പോണ്?
അല്ല അണ്ണൻ്റെ അടുത്ത് പോയിട്ട് ഇനിയിപ്പോൾ അഥവാ അങ്ങനെ തോന്നിയാലോ?
ഏയ് ഒന്നുമില്ല, വേണ്ടെന്ന് പോവാ നല്ലത്.
വേണ്ട, വെള്ളം വെള്ളമടിക്കോ നിങ്ങൾ?
എന്തായാലും ഒരാഴ്ചക്കുള്ള പണി ഉണ്ടാവില്ലേ? വെള്ളമൊന്നും അടിക്കില്ല. വെള്ളടിക്കാൻ എന്നടിച്ചതാണ്?
വിളിക്കട്ടെ എന്നാല്, വിളിച്ച് പറയട്ടെ എന്നാല്.
ഏ, ആ വിളിച്ചു പറഞ്ഞു, രണ്ട് മണിയുടെ ട്രെയിനിന് കയറ്റി വിടാം, ഉച്ചവരെ ഇന്ന് പണിയുള്ളൂ എന്ന് പറഞ്ഞാൽ.
ശരി.
ആ ആ എന്തായി ചോറുന്നാ?
ഞാൻ ചോറൊന്നുമില്ലടേ.
ഏ
വാസായിട്ട് ഇപ്പൊ വരുന്ന പറഞ്ഞിട്ടില്ലേ?
അതിന് നീ പട്ടിണി ഇരിക്കണെന്തിനാ?
പട്ടിണിയല്ല, ഒരാഴ്ചയായിട്ടില്ല ഇവിടുന്ന് പോയിട്ട്. അപ്പൊ ഇന്ന് രാവിലെ അവിടുന്ന് പുറപ്പെടുന്ന് പറഞ്ഞു. അപ്പൊ ഉച്ചയാകുമ്പത്തേക്ക് എത്തുമല്ലോ. അപ്പം ചോറും കറിയൊക്കെ റെഡി ആയിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിച്ചു.
അതിന് ഈ ചോറുണ്ണാതിരിക്കൊന്നും വേണ്ട, ഒരു വരുമ്പോ കൊടുത്താ പോരെ.
ഇത്രയും ദിവസം ഒറ്റയ്ക്കല്ലടി കഴിച്ചാ, അതുകൊണ്ട് എന്തോ പോലെ ഇന്ന് വാസുവേട്ടൻ്റെ കൂടെ കഴിക്കാന്ന് വിചാരിച്ചു.
അതിന് തിന്നിരിക്കണം എന്തിനടി?
ആ ആ പോട്ടെ നിൽക്കട്ടെ, പോട്ടെ നിൽക്കട്ടെ.
അല്ലയാ
ആ വന്ന് വന്ന്.
ആ എടുത്തോ എടുത്തോ. ആ
അല്ലാതെ എന്താണ് രാവിലെ വരുന്ന വെച്ചിട്ട് ഓള് കാത്തു കാത്തിരിക്കായിരുന്നു.
എന്താ അവിടുന്ന് ഇങ്ങോട്ട് പോന്ന് കിട്ടണ്ടേ, റോഡിലൊക്കെ ആകെ ബ്ലോക്ക്.
ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, വേഗം വാ, വിശക്കുന്ന ഞാൻ തിന്നിട്ടില്ല.
ഇങ്ങ് എടുക്കളിയാ.
അതെ, ഇത് കീഴെ வந்துருச்சு, இப்ப எடுக்க.
ആ ആ ആ ആ
சரி. ஆ
ആ പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്, പൈസ കൊടുക്കേ,
பைசா பைசா நானல்ல, நீ கொடுக்க.
പൈസ കൊടുക്കേ. ഓർഡർ ചെക്ക ഉടുക്കളി കളിക്കാൻ നിൽക്കണേ.
ஏ அடியா, எப்ப வரும்போது நீ தானே கொடுக்கறது, அது சீலமா போச்சு, நீ கொடு. சில்லற இல்ல, கொடு.
എങ്ങനെയുണ്ട് ഇങ്ങനെ എന്നെ പറ്റിക്കാൻ നിൽക്കും? എന്നും കൊടുക്കുന്ന പോലെ നീ കൊടുക്കുന്നു, എന്താ പറയും. ഇതാ അപ്പൊ ശരി ശരി കേട്ടോ.
അല്ല ഇതെന്താ ആടുന്ന്?
ആ അതിപ്പോ ചെറിയൊരു ആട്ടുണ്ട്. പിന്നെ പനിക്കുട്ടി എവിടെയാണ്?
കടയ്ക്ക് പോയി, കടയിലേക്ക് പോയി.
ഏ പോയല്ലേ? ആ ആയിക്കോട്ടെ, ആ ഞാൻ അവിടെ പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
അത് നല്ല കാലത്തിലോട്ടോ.
ആ കുട്ടികളോ കുട്ടികളോ കുട്ടികള്.
കുട്ടികൾ സ്കൂളിൽ പോയി.
ഓ എന്ത് പണി അവിടെ, ആകെ ചൂടാണ്.
പണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി ആ വഴിക്കേ പോണില്ല ഞാൻ. എന്തെന്നാണ് ഭയങ്കര ചൂട്, നിക്കാൻ മാർഗമില്ല അവിടെ.
എന്നാലും വേണ്ടില്ല, ഒരാഴ്ചത്തെ പണി പണി ഉണ്ടായിരുന്നല്ലോ.
துபாயில பின்ன நல்ல தணுப்பல்ல, அங்க இந்த மாதிரி வேலை செய்யற எல்லாம் இதுல சூடுல தான் வேலை செய்துட்டு இருக்கு.
ഓ, ഇത് നല്ല ഫിറ്റാന്നല്ലോ. ഏന്ന് പൈസയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പൈസ പണിയെടുത്ത് തന്നെ പൈസ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? എനിക്ക് ഇഷ്ടം പോലെ സ്ഥലത്ത് കൊടുക്കാനുണ്ട്.
ഓ
റസിയാൻ്റെ അടുത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മോന്റെ ട്യൂഷൻ ഫീസ് ഒക്കെ കൊടുക്കാനുണ്ട്.
എന്റെ പൊന്നു മോളെ, വന്നിങ്ങോട്ട് കയറിയല്ലേ ഉള്ളൂ അല്ലേ? ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നീ നിന്റെ ലിസ്റ്റ് എഴുതിക്കോ, അപ്പം അങ്ങ് എടുത്ത് തരാം.
அதே நீங்க பேசிட்டு இருக்க பசிந்துட்டு சோறு இருக்குது இல்ல, சாப்பாடு போடு.
ആ വേഗം നിങ്ങൾ പോയി, ഞാൻ ചോറൊക്കെ എടുത്തരാം. റസിയ, റസിയ, ഓ ഒന്നിങ്ങോട്ട് വന്നേ.
വരുന്നേ.
ഉം
എന്തേ
ദാ ഞാൻ നിന്നോട് വാങ്ങിയ കാശ്.
ലോട്ടറി അടിച്ചാ?
ലോട്ടറിയൊക്കെ അടിച്ച് ചെറുതായിട്ട്.
ഇത് മൂവായിരം ഉണ്ടോ?
അയ്യോ മൂവായിരം ഉണ്ടോ? ഞാൻ എടുത്തപ്പോഴേ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല.
എന്നാ രണ്ടായിരത്തി അഞ്ഞൂറല്ലേ തരാനുള്ളൂ?
ഉം
അല്ലതെന്താ വാസുട്ടിയുടെ പണിക്ക് പോയതിന്റെ?
പിന്നെ
പടച്ചോനത് കളി. ആ ആ വന്നല്ലോ.
ആ ഉണ്ടോ?
ചേച്ചി സാരിയുണ്ട്, നൈറ്റുകളുണ്ട്.
എന്നാ വേഗം എടുക്ക, ഞാൻ കുറച്ച് നൈറ്റ് നോക്കട്ടെ.
എനിക്കൊന്നും വേണ്ടട്ടോ.
ഉം
എന്തിനാണ് ഞാൻ അന്നാള് വാങ്ങിയതാണ്. എനിക്കൊന്നും വേട, വെറുതെ പൈസ കളയാൻ.
നോക്കടി, നല്ലതൊക്കെ ഉണ്ടാവും ഇവരടുത്ത്. നല്ല സെലക്ഷൻ ഒക്കെ ഉണ്ട്. നോക്കി. ആ കൊള്ളാലോ. ഉം
അയ്യോ
പിടിച്ചേ, നല്ലതന്നെയല്ലേ അല്ലേ?
ആ, നല്ല തന്നെയാണ്.
ഇത് നീ എടുത്തോ.
എനിക്ക് വേണ്ടാന്ന്.
എടി, ഇത് എന്റെ വകയാ.
എടോ, എനിക്ക് വേണമെങ്കിൽ ഞാൻ എടുക്കൂലേ?
അതായിക്കോട്ടെ, പക്ഷേ ഇതിപ്പോ എന്റെ ഒരു സന്തോഷത്തിന് നീ ഇത് വെച്ചേ.
എന്റെ മല്ലിക, ഞാൻ അന്നാൾ കൊറേ എടുത്തതാണ്. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുക്കും. ഈ എന്തിനാ വെറുതെ പൈസ കളയണേ?
നിനക്ക് ആ
വാങ്ങിക്ക് ചേച്ചി, ഈ ചേച്ചി സന്തോഷം കൊണ്ട് വാങ്ങിച്ചു തരുന്നതല്ലേ.
ആ ഓക്ക് കച്ചവടോ.
അത് അവള് പറഞ്ഞ സത്യം തന്നെ. നിനക്ക് ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ ഒരാളുടെ സന്തോഷത്തോടു കൂടി തരുമ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എന്താ സന്തോഷത്തോടു കൂടി തരും.
ഇത് വേണോ മല്ലിക?
നീ വെച്ചോ. ഇതിനെത്രയാ?
രണ്ടെണ്ണം മതിയോ?
ആ രണ്ടെണ്ണം മതി. പോരെ?
അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപയ്ക്കൊന്നുമില്ല.
നല്ല നൈറ്റി ചേച്ചി, നല്ല കോട്ടൺ നൈറ്റിയാണ്.
അതായിക്കോട്ടെ, ഇപ്പൊ ഞങ്ങള് രണ്ടെണ്ണം എടുത്തില്ലേ, ഞാൻ ഒന്നല്ലേ എടുക്കണം എന്ന് വിചാരിച്ചൊരു കാര്യം ചെയ്താ അഞ്ഞൂറ് പിടിച്ചോ.
അഞ്ഞൂറ് നഷ്ടമാണ്
ആ ആ ആ ആ പിന്നെ എടുത്തോ? ഇത് എന്തെങ്ങൾക്ക് തന്നെ പണി? ഹേയ്, ഇതെന്തിനാ ഇങ്ങനെ മേടിച്ചു കൂട്ടണ?
സാറേ, ഞങ്ങളുടെ കയ്ക്ക് പാറ്റി ഇടല്ലേ, ജീവിച്ചു പോട്ട്.
ആ
പരീക്ക, ഇത് എന്റെ വകയാ.
ഏയ്, അത് കലക്കിയല്ലോ.
ഞാൻ ഓളോട് പറഞ്ഞു വേണ്ട വേണ്ടാന്ന്, പിന്നെ എന്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിരിക്കയാണ്.
ആ ആ ആ അപ്പൊ ലോട്ടറി അടിച്ചല്ലോ.
ലോട്ട് ദേ എന്റെ പൈസ ഒക്കെ തന്നു.
അതെ, പടച്ച റബ്ബേ, പടച്ചോൻ കാക്കട്ടെ.
ഉം
എന്തായാലേ കോയമ്പത്തൂർ അങ്ങനെ ഇറങ്ങിയപ്പോ മൂപ്പരുടെ കയ്യിൽ പത്ത് കായുണ്ട്. ഏ, ഓൻ ഇവിടെ നിന്ന് കെട്ടിത്തിരിഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
അതെ അതെ,
വാസുട്ടിക്ക് ഏറ്റവും നല്ല ഇവിടുന്ന് വിടുക. ഇവിടെ നിന്നാലേ ഉള്ള കായൊക്കെ ആ തീർക്കുള്ളോ.
അതെ, എന്തൊരു സമാധാനാന്നറിയോ.
ഇവിടെ കൂട്ടുകെട്ട്. ആ, അന്റെ മുഖം കാണുമ്പോ കാണാണ്ട്. ഏ ആ ശരി ശരി.
എന്നാ ശരി കേട്ടോ, ഇത് ഇടണേ.
ആ ആ അൽഹംദുലില്ലാ. എന്തിലാ ഓട്ടെ കേട്ടോ. ഏ, മോനക്കൊരു മാറ്റൊക്കെ ഉണ്ട്. ഏ ആ
എന്താ അതൊക്കെ നല്ലാണ്. ഓള് ഇങ്ങനെയൊക്കെ പൈസ ചെലവാക്കേണ്ട കാര്യണ്ടക്കാ?
ആ ഇപ്പൊ സാരില്ല, എനക്ക് ഒരു സന്തോഷത്തിന് അവള് മേടിച്ചെന്നാവും.
അല്ല, സന്തോഷത്തിനെന്ന് വെച്ചാൽ ഓളിക്ക് തരാനുള്ള പൈസയും തന്ന്.
ഏ,
ഇത് വെറുതെ അധിക ചെലവല്ലേ? എനിക്ക് ഇവിടെ ആവശ്യത്തിന് ഉണ്ട്.
ഇങ്ങനല്ല, ആൾക്കാരൊക്കെ അങ്ങനെയാണ്. അവരിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കാൻ ഒരു ഇഷ്ടമൊക്കെയാണ്. എല്ലാവരും ഇപ്പൊ എന്റെ മാതിരി ആവില്ലല്ലോ.
എന്താ
ഏ അല്ല, എന്റെ മാതിരിയൊക്കെ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തും വാങ്ങലൊക്കെ ഉണ്ടാവും ആൾക്കാര്.
അതെങ്ങള് പറഞ്ഞത് ഞാൻ കേട്ട്.
എന്താ കേട്ട്?
ആ ഞാൻ കേട്ട് ഇന്ന മാതിരി ഇല്ലല്ലോന്ന് അല്ലേ? അല്ലേ? ഓള് ഇന്റെ വാപ്പാടെ മുതലാണ് കിടന്നുറങ്ങണേ. അത് ഓളുടെ നന്ദി പ്രകടനായിട്ട് ഞാൻ കണക്കാക്കിക്കോളത്.
എന്ത്
അപ്പൊ കഴിഞ്ഞില്ലേ?
അവൾക്ക് കിടക്കാനോ എന്റെ വാപ്പ മാക്സി മേടിച്ചു കൊടുത്തേക്ക? എന്താ പറയണേ?
പൊട്ടം കളിക്കരുതേ, പൊട്ടം കളിക്കരുതേ എന്റെ അടുത്ത്.
എന്ത് പൊട്ട കളിക്കണേ?
ആ.
അളിയൻ പറഞ്ഞത് ഒരു എട്ട് പത്ത് വീടിന്റെ പണിയുണ്ട്, വലിയ പണിയാണ് വാന്നൊക്കെയാണ്. ചെന്ന് നോക്കുമ്പോ എന്താ സംഭവം എന്നറിയാ എനിക്ക്? ഏതോ ഒരു ചങ്ങാതി പാവപ്പെട്ട ആളുകൾക്ക്, മറ്റേ ഈ ചേരിയിലൊക്കെ ഉള്ള ആളുകളാണ്, അവർക്ക് വീട് വെച്ച് കൊടുക്കുക. എന്താ വീട്? വെറുതെ ഈ അലകും കോലും ഇങ്ങനെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ മറ്റേ ഷീറ്റ് ഇങ്ങോട്ട് മേയും. അതാണ് ആ ഒരു പണിക്ക് ഇപ്പൊ ഇവിടുന്ന് വാസൂട്ടി പോകേണ്ട ഒരു കാര്യമില്ല.
കാര്യമില്ല. ഇപ്പൊ നമ്മ വലിയ വീട് പണിതാലും ഷീറ്റിട്ട വീട് പണിതാലും വൈകുന്നേരം കൂലി കൃത്യമല്ലേ കിട്ടണത്. പിന്നെ ഏത് വീടായാലും എന്താണ്?
കൂലിയൊക്കെ കിട്ടുള്ളൂ, പക്ഷെ വെയിലുണ്ടല്ലോ, കരിഞ്ഞങ്ങോട്ട് പോവാണ് ഞാനേ.
ആ പിന്നെതാ ആ അതിപ്പോ ഇവിടെ വെയിൽ കൊള്ളാതെ പച്ചക്ക് ഇരുന്നിട്ട് എന്താ കാര്യം?
ഏ
പണിയുണ്ടെങ്കിൽ പണിക്ക് പോണം. ഇപ്പൊ നീ ആ പൈസയൊക്കെ കിട്ടിയപ്പോ വീട്ടിലൊരു ഐശ്വര്യമുണ്ട്, മുഖം കാണാനൊരു വൃത്തിയുണ്ട്.
എന്ത് ഇപ്പഴാ?
ആ എന്ന് ആ ഇത് പണിക്ക് പോവാതിരിക്കാനുള്ള അടവാണ്.
പോടാ അവിടെ നിന്ന്, നീ വെറുതെ അറിയാണ്. ഛേ, അവിടെ എങ്ങാനും ഒരു മാസം നിന്ന് പണിതിട്ടുണ്ടെങ്കിൽ മൂക്കിൽ പഞ്ഞി വെച്ച് കൊണ്ടുവരേണ്ടി വരും എന്നെ.
പിന്നെ ആ അത് സാരമില്ല, അതിനിവിടെ ആവശ്യത്തിന് ആംബുലൻസ് ഉണ്ട്, ഞങ്ങൾ കൊണ്ടുവന്നോളാം കേട്ടാ.
ആ വാസുട്ടിയെ എപ്പോഴാ ഇങ്ങോട്ട് വന്നത്?
ആ ആ ഞാനൊക്കെ വന്ന് പുലി ചങ്ങായി, കൂട്ടൊന്നും പറയണ്ട.
അത് ശരി.
ഉം
ആ ഞാൻ
അതെ, ഇപ്പൊ അവിടെ പണിക്ക് പോണതിന്റെ ബുദ്ധിമുട്ടുകൾ പറയണേണ്.
ആ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ.
ഉം
ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഇപ്പൊ എന്റെ കുടുംബത്തിൽ ഒരു സന്തോഷമുണ്ട്, അത് പറയാണ്ടിരിക്കാൻ വയ്യ.
ഞാൻ പറഞ്ഞില്ലേ
ഏ
എന്താ മുമ്പ് സന്തോഷമുണ്ട്.
ഇപ്പൊ.
എന്താന്ന് ചോദിച്ചാ മുമ്പുള്ള സന്തോഷം മാതിരിയല്ല. എടാ ചെങ്ങായി, ഈ എന്തായാലും ഉണ്ടല്ലോ ഇവിടെ ഇനി കിടന്ന് കെട്ടി തിരിയണ്ട കേട്ടോ. ഈ കോയമ്പത്തൂർക്ക് പണിക്കോ.
ഏയ് അവിടെ എന്ത് ചൂടാ വിചാരം.
ആ എന്താ കേട്ടാ, കോയമ്പത്തൂരിന് ഇപ്പൊ ഇല്ലാത്ത കുറ്റമില്ല.
ഏ
അവിടെ സൂര്യൻ ഉദിക്കണെന്ന് രാവിലെ വെയിലിന്ന്.
ആ ആ ഞങ്ങളൊക്കെ പിന്നെ ഇവിടെ ബൾബിട രാവിലെ.
ഉം
എടാ ചെങ്ങായി, പണിയുള്ളടത്ത് നിക്കണോ, അതിന്റെ ഒരു സമാധാനം സന്തോഷമൊക്കെ കുടുംബത്തിണ്ടാവും.
അതെ.
ഉണ്ടല്ലോ. ഞാൻ ഞാൻ സത്യത്തില് ഈ ഒരു കാര്യം പറയാനാ അന്റെ അടുത്തേക്ക് വന്ന്. ഇപ്പൊ ഇരിക്കണ ആരൊക്കെ പറയാനൊരു ചമ്മലുണ്ട്. എന്നാലും ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പൊ ഇന്ന് റസിയും മല്ലികയും കൂടിയിട്ടേ, ഏയ് അവള് കുറച്ച് കായ് കടം മേടിച്ചിട്ടുണ്ടായിരുന്നു റസിയാടെ കയ്യിന്ന്, മറ്റേ മല്ലികേ.
ഉം ഉം ആ
അവള് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആ കാശൊക്കെ കൊണ്ടുവന്ന് റസിയാടെ കയ്യിൽ കൊടുക്കണു. ഏഹ് ഒരു മാക്സിക്കാര് വന്നിട്ടുണ്ടായിരുന്നു, അവര് രണ്ട് മാക്സിയൊക്കെ മേടിച്ചു പറഞ്ഞ അവള് കൊടുത്തു. പറഞ്ഞ എന്നാ റസിയാക്ക് ഇരിക്കട്ടെ, എൻ്റെ ഒരു സന്തോഷം അല്ലെ. ഇതൊക്കെ ചെയ്യുമ്പോ നമുക്ക് മനസ്സിനൊരു സന്തോഷം.
ആവശ്യത്തിന് കാശ് കൊണ്ടുവന്ന് കൊടുത്തല്ലേ.
സത്യം പറഞ്ഞേക്കാത് കണ്ടിട്ട് കണ്ണില് വെള്ളം നിറഞ്ഞിട്ടോ വാസുട്ടിയല്ല ഉള്ള കാര്യം ഞാൻ പറയാം.
അല്ല അല്ല അല്ല, നേരെ നോക്കട്ടെ.
ഏ എന്ത് എന്താണ്?
അല്ല, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏ ഏ എന്ത്
ഏ എന്ത്? അതെ, നീ ശരിക്കും പറഞ്ഞു തന്നെയാണോ അതോ സ്വപ്നം കണ്ടിട്ട് അത് പറഞ്ഞാണോ?
ഏ ഏടാ ചെങ്ങായി, ഞാൻ അത് കണ്ടിട്ടല്ലേ വരുന്നേ. എന്താ അനക്കൊരു പത്ത് ഉറുപ്പ്യ കിട്ടിയാ എനിക്ക് സന്തോഷം തന്നെയാണ്. അതെന്താ അങ്ങനെ പറയണേ?
എന്തിനാ നമ്മളോട് വിളിച്ചു നോക്കണ? എന്തിനാ പൈസ?
അല്ലാതെ ഈ മല്ലിക റസിയക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞത്?
ഏ മല്ലിക അവളുടെ കയ്യിന്ന് കടം വാങ്ങിയ കായി തിരിച്ചു കൊടുത്ത്,
അതിന് അവൾക്ക് എവിടെ പൈസ കയ്യില്?
എന്റെ
ഈ കൊടുത്ത കാശാവും ഈ കോയമ്പത്തൂര് പോയി അന്ന് കൊടുത്ത കായി.
എന്റെ പൊന്നെ, ഞങ്ങൾക്ക് വായ്പയൊന്നും വേണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ.
എടാ, ഇവ ഈ പറയണത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മല്ലികയുടെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഇല്ലാതെ എങ്ങനെയാ റസിയക്ക് പൈസ കൊടുക്കണത്?
അവൾക്ക് എന്താ നോട്ടടിക്കണ വല്ല വിഷയം ഉണ്ടോ അവളുടെ കയ്യിൽ ഇജ്ജ് കൊടുക്കാണ്ട്? ഹേയ്, ഞാൻ പിന്നെ നുണ അറിയാ.
ഇന്നലെ വരെ പത്ത് പൈസ ഇല്ലാന്ന് പറഞ്ഞാലേ നീ വന്നേ പിന്നെയല്ലേ ചെലവാക്കാൻ തുടങ്ങിയത്.
അല്ല, ഓളുടെ കയ്യിൽ എവിടുന്ന പയ്യനുള്ള പൈസ എന്നാണ്. ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ഈ കൊടുക്കാണ്ട് പിന്നെ എങ്ങനെ അവളുടെ ഒരു കൈ ഉണ്ടാവണേ?
അപ്പൊ നിനക്ക് തരാനുള്ള പൈസ അവളുടെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അത് നേരിട്ട് കൊടുത്തൂടെ?
ഇതല്ല, അവള് കടം മേടിച്ച കൈ എന്താ എന്താ ആവശ്യത്തിന് മേടിച്ച?
അപ്പൊ ഈ കോയമ്പത്തൂരിന്ന് ഒന്നും കിട്ടിയില്ലേ?
കോയമ്പത്തൂരിന്ന് കിട്ടിയ അതിന്റെ കയ്യിലുണ്ട് കുറച്ച് പൈസ.
ആ ആ.
ആ പിന്നെ അതില് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചു വരും, ബാക്കി പൈസ കയ്യിലിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഇവൾക്ക് കൊടുത്തിട്ടില്ലേ.
പിന്നെ അവളുടെ കയ്യിൽ എവിടുന്നപ്പോ ഇതിന് മാത്രം പൈസ?
ആ, അത് ഞാൻ ഇവിടെ ചെല്ലുണ്ട് ചോദിക്കാം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.